മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെടെയുള്ളവർ മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനെന്നാണ് ആരോപണം. നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഉപഹർജി. ഉപഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. കൂടുതൽ വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, ഈ മാസപ്പടി വിവാദത്തിൽ ആദ്യം ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. തുടർന്നായിരുന്നു കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടത് എക്സാലോജിക്കിനെതിരെ. പക്ഷേ ഇപ്പോൾ നിലവിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ ഒരു ഉപഹർജി ഷോൺ ജോർജ് നൽകിയിരിക്കുകയാണ്. എന്താണ് ഉപഹർജിയിലെ ഉള്ളടക്കം?
രോഹിണി, മാസപ്പടി കേസിൽ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം തുടരുന്നതിനിടയിൽ തന്നെയാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ വീണ്ടും ഉപഹർജി നൽകിയിരിക്കുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നിലവിലെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാൻ ഉതകുന്നതാണ്. പ്രത്യേകിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം എന്ന് പറയുന്നത് അവരുടെ അധികാരപരിധി വിപുലമാണ്. അതുകൊണ്ട് തന്നെ അവർ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും CBIക്കും ഒപ്പം തന്നെ ED പോലുള്ള ഏജൻസികൾക്കും അന്വേഷണം ഏറ്റെടുക്കാൻ സാധിക്കും. പക്ഷേ നിലവിൽ ROCയുടെ ഉന്നതതല അന്വേഷണം നടക്കുകയാണെങ്കിൽ അത് EDക്കോ CBIക്കോ കേസ് ഏറ്റെടുത്തുകൊണ്ട് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാണ് ഷോൺ ജോർജ് ഉപഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ ഈ വിഷയത്തിൽ ഒരു വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സെക്ഷൻ 210 പ്രകാരമാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. പക്ഷെ അതിൽ കൂടുതൽ വസ്തുതകൾ പുറത്തുവരില്ല, രേഖകളൊക്കെ തന്നെ കൂടുതൽ ആവശ്യം വരേണ്ടതുണ്ട്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ കമ്പനി നിയമത്തിനുള്ളിൽ നിന്ന് മാത്രമേ നിലവിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഉന്നതതല അന്വേഷണം മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഷെഡ്യൂൾഡ് ഒഫൻസിലേക്ക് ഇത് കടക്കാത്തത് വലിയ രീതിയിൽ ദുരൂഹമായിട്ടുള്ള വിഷയങ്ങൾ പുറത്തു വരാത്തതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടപെടണമെന്നാണ് ഉപഹർജിയിൽ ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി ഷോൺ ജോർജ് നൽകിയിരുന്നു. ആ ഹർജിയിലടക്കം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത് നിലവിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം നടക്കുകയാണെന്നാണ്. ഇക്കാര്യത്തിൽ അതായത് അന്വേഷണം നടക്കുന്നതിന്റെ ഉത്തരവിന്റെ പകർപ്പ് നിലവിൽ കേന്ദ്രത്തോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ ഈ രണ്ട് ഹർജികൾ ഹൈക്കോടതി ഒരുമിച്ചായിരിക്കും പരിഗണിക്കുക. നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിലടക്കം വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ വീണയുടെ എക്സലോജിക് കമ്പനിക്കെതിരെ ഒപ്പം തന്നെ വീണയ്ക്കെതിരെയും ഉണ്ടായിരുന്നു. മാത്രവുമല്ല EDക്കും CBIക്കും ഒക്കെ തന്നെ അന്വേഷണം ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നും പ്രാഥമിക റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ROCയുടെ വിശദമായിട്ടുള്ള, അതായത് ഉന്നതതല അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെയാണ് ആ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഉപഹർജി എത്തിയിരിക്കുന്നത്. എന്തായാലും അതിന്റെ ആ വസ്തുതകളും ഒപ്പം തന്നെ അതിന്റെ നിയമസാധുതകളും അടക്കമായിരിക്കും ഹൈക്കോടതി ഇനി പരിശോധിക്കുക. അതിനുശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തുക. രോഹിണി.
ശരി, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.